വഖഫ് ഭേദഗതി നിയമം പാസായി. വാക്കുപാലിക്കാൻ സുരേഷ് ഗോപി കൊരട്ടിമുത്തിയുടെ തിരുനടയിലെത്തി. മുത്തിക്ക് പൂവൻകുലയും പട്ടും മധുര പലഹാരങ്ങളും സമർപ്പിച്ചു. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ കൊരട്ടി പള്ളി സന്ദർശിച്ചപ്പോൾ മുനമ്പത്തെ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിച്ചു തരണമെന്ന് കൊരട്ടി മുത്തിയോട് പ്രാർത്ഥിച്ച ശേഷം മുനമ്പം സന്ദർശിക്കുകയും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. തിരുനാളിനിടയിൽ പള്ളിയിലെത്തിയപ്പോൾ വീണ്ടും ഞാൻ തിരിച്ചു വരുമെന്നും അന്ന് കാപ്പി കഴിക്കാമെന്നും വികാരി ഫാദർ ജോൺസൺ കക്കാടനോട് പറഞ്ഞ് തിരക്കിട്ട് പോവുകയായിരുന്നു. വഖഫ് നിയമം വ്യാഴാഴ്ച രാജ്യസഭയിലും പാസായ ശേഷം രാവിലെ ഡൽഹിയിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലെത്തി നേരിട്ട് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിയോടെ കൊരട്ടിപ്പള്ളിയിലേക്ക് വരികയായിരുന്നു. പള്ളിയിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ വികാരി ഫാദർ ജോൺസൺ കക്കാട്ട്, സഹവികാരിമാരായ ഫാദർ അമൽ ഓടനാട്ട്, ഫാദർ ജിൻസ് ഞാണയിലും കൈക്കാരന്മാരും ചേർന്ന് സ്വീകരിച്ചു. നേർച്ചകൾ തിരുനടയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച സുരേഷ് ഗോപിയെ വികാരി തലയിൽ തൊട്ട് അനുഗ്രഹിക്കുകയും മുത്തിയുടെ തിരുസ്വരൂപം സമ്മാനിക്കുകയും ചെയ്തു. ഓഫീസിലെത്തി കാപ്പി കുടിച്ച് വഖഫ് നിയമ ഭേദഗതികളെക്കുറിച്ചും സഭയിലെ അനുഭവങ്ങളും എല്ലാവരുമായും പങ്കുവച്ചു. ചർച്ചക്കിടയിൽ ഉണ്ടാകുന്ന ബഹളവും മറ്റും ടെൻഷൻ കൂട്ടുമെന്നും പ്രാഥമിക ആവശ്യങ്ങൾ പോലും നടത്താൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും ജനപ്രതിനിധികൾ വേഗത്തിൽ രോഗികളായി മാറുമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടു. വഖഫ് നിയമ ഭേദഗതിയുടെ വിജയം മോദി സർക്കാരിന്റെ മറ്റൊരു നാഴികക്കല്ലാണെന്നും കേന്ദ്ര സുരേഷ് മന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ബിൽ പാസായി വിജയിച്ചെങ്കിലും പൂർണ്ണ വിജയം നൽകേണ്ടത് ജനങ്ങളാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രധാന വിഷയങ്ങളിൽ തനിക്ക് പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷവും പങ്കുവച്ചു. ഇനിയും താൻ വരുമെന്നും മുനമ്പത്തെ സമര പങ്കാളികൾക്ക് കൊരട്ടിമുത്തിയുടെ തിരുനടയിൽ വെച്ച് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണമെന്ന ആഗ്രഹം അദ്ദേഹം വികാരിയച്ചനോട് പങ്കുവച്ചു. പുരോഹിതർ, ജനപ്രതിനിധികൾ, മറ്റു പ്രമുഖ വ്യക്തികൾ, മുനമ്പം നിവാസികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ചടങ്ങാണ് ഉദ്ദേശിക്കുന്നതെന്നും അതിനുവേണ്ട കാര്യങ്ങൾ താൻ ചെയ്യുമെന്നും അത് നടത്താൻ ഇനിയും വരുമെന്നും സൗകര്യമൊരുക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടപ്പോൾ കൊരട്ടി ഇടവക അതിന് തയ്യാറാണെന്ന് വികാരി അദ്ദേഹത്തിന് ഉറപ്പു നൽകി. പള്ളിയിലെത്തിയ കേന്ദ്രമന്ത്രിയെ ബി ജെ പി കൊരട്ടി മണ്ഡലം president V C Siju shawl അണിയിച്ച് സ്വീകരിച്ചു. എറണാകുളം ജില്ലാ പ്രസിഡന്റ് എം എ ബ്രഹ്മരാജ്, കൊരട്ടി മണ്ഡലം general secretary M G Manoj, Chalakudy മണ്ഡലം പ്രസിഡന്റ് പ്രജിത് ടി വി, പഞ്ചായത്ത് അംഗം പി ജി സത്യപാലൻ, മുൻ കൊരട്ടി മണ്ഡലം president Sajeev Pallath, P R Sivaprasad, Sumesh Padiyath, Baiju K A, Saraswathi Ravi, Sunilkumar M S തുടങ്ങിയവരും സംബന്ധിച്ചു.
വിതരണവും പരിപാടികളൊക്കെ ആയിട്ട്.
ഞങ്ങളിവിടെ ഞങ്ങളിവിടെ തോറ്റില്ല എന്നേ ഉള്ളൂ, ജയിച്ചിട്ടില്ല. ജയിക്കണമെങ്കിൽ ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഞങ്ങൾ തോറ്റില്ല, ഇപ്പം ജയിച്ചത് നിങ്ങളാണ്. പക്ഷെ ഈ ജയത്തിന്റെ ഒരു ഒരു അലയടിയുണ്ട്, അത് നിങ്ങളായിരിക്കും അതിന്റെ ജണ്ട പതിക്കുന്നത്. നിങ്ങളുടെ മുന്നേറ്റം വരുമ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ, ഇനിയും തിരിച്ചു വന്ന് അമ്മയുടെ മുമ്പിൽ വാക്ക് പാലിക്കാനായിട്ട് കഴിഞ്ഞ തവണ വാക്ക് പാലിച്ചൂടെ വന്ന് കാപ്പി കുടിച്ചു. ഇനി അമ്മയുടെ നടയിലൊരു സദ്യ എല്ലാവർക്കുമായിട്ട് ജനപ്രതിനിധികൾ, മുനമ്പത്ത് ഈ സമരത്തിലിരിക്കുന്നവർക്കും ഇവിടുത്തെ ജനപ്രതിനിധികളും ഇവിടുത്തെ പ്രിയപ്പെട്ടവർക്കും വേണ്ടിയിട്ടൊരു സദ്യ പരിശുദ്ധ കൊരട്ടിമുത്തിയുടെ നടയിൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് വാഗ്ദാനം ചെയ്തത്.